തലശ്ശേരി തലായിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ദത്താത്രേയ മഠത്തിന് സമീപത്തെ മാധവി നിലയത്തിൽ ഭാസ്കരന്റെ കിണറാണ് മൂന്ന് മീറ്ററോളം ഇടിഞ്ഞു താഴ്ന്നത്. ബുധനാഴ്ച പുലർച്ചെയാണ് കിണർ താഴ്ന്നത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തലായി ദത്താത്രേയ മഠത്തിന് സമീപത്തെ പി ഭാസ്കരന്റെ ഇരുപത്തിനാല് കോൽ ആഴമുള്ള വീട്ടുകിണറാണ് മൂന്നടിയോളം ഇടിഞ്ഞു താഴ്ന്നത്. ബുധനാഴ്ച രാവിലെ ഉറക്കമുണർന്ന് വെള്ളമെടുക്കാൻ എത്തിയപ്പോഴാണ് കിണർ ഭൂമിക്കടിയിലേക്ക് അമർന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ സമീപവാസികളെയും വാർഡ് കൗൺസിലർ കെ അജേഷിനെയും ഉൾപ്പെടെ വിവരമറിയിച്ചു. കിണറിൽ ഘടിപ്പിച്ച മോട്ടോറും ആൾമറയും ഉൾപ്പെടെയാണ് താഴ്ന്നത്.
നമ്മൾ രാവിലെ എഴുന്നേറ്റേരാ കണ്ടത്.
ആ
ഇന്നലെ രാത്രി രാവിലെ വരെ മഴയല്ലേനാ, അതുകൊണ്ട് രാവിലെ ഏച്ചി എഴുന്നേറ്റ് വാതിൽ തുറന്നേരാ കണ്ടത്.
ആ നല്ല താഴേക്ക് താഴ്ച.
നല്ല ആ ഇരുപത്തി നല്ല ആഴമുള്ള കിണറാണ്.
ഇതിപ്പോൾ എങ്ങനെ താണിട്ടുള്ള മൊത്തമായിട്ട് എങ്ങനെ പടി ഇതൊക്കെ താണിട്ടുണ്ട്.
പടയടക്കം ഇരുന്ന പോലെയാണ് ഉള്ളത്.
നഗരസഭാ chairperson K M Jamuna Rani, ward councillor K Ajesh, ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. Gramika news, Thalassery.